ആ, നീ ഇരിക്കുന്നതിന് മുന്നേ ആറിയിട്ട തുണിയൊക്കെ ഒന്ന് എടുത്തോണ്ടാ. നിന്റെ കൈയൊക്കെ വൃത്തിയുണ്ടോ?
ഞാൻ കൈ കഴുകിയതാ.
ആ, നീ കുളിച്ചിട്ടൊന്നുമില്ലല്ലോ, അങ്ങ് എടുക്ക്. അല്ല മോളെ, ഇവിടെ സ്റ്റീൽ ക്ലാസ് ഒന്നുമില്ല.
എന്താ മമ്മി? എന്നാ മോളെ, മോളിത് കുടിക്ക്.
ഉമ്മച്ചി കുടിച്ചോളി.
ഉരുകുന്ന നേരം ഉമ്മാനെ വേണം, ഉടനെ തഴുകിടും വ്യതമാ.
ഇതൊന്നും വാങ്ങി തിന്നല്ലേ മോനെ, അകത്തില്ല എനക്ക് അതേ പോയോട്.
ചിറകുയർത്തി പാറും. എത്ര ഉമ്മമാരതിന്ന് പള്ളിക്കാടിറങ്ങി, എത്ര മക്കളോടി ചെന്ന് ഉള്ളു നിന്നും.
ഇത് കൊണ്ടുപോയിക്കോളി, മമ്മി കാണണ്ട കേട്ടോ, രാത്രി കഴിച്ചോളി.
അല്ല മോളെ, നീ ഈ രാത്രി എവിടെ പോയതാ ഈ വയറും വെച്ചോണ്ട്?
ഞാൻ ഗേറ്റ് അടിക്കാൻ പോയതാ മമ്മി.
മയ്യത്ത് ഞാൻ.